Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ vlog നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഫ്രഷേഴ്സ് ആയിട്ടുള്ളവർക്ക്, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും. നിങ്ങൾക്കറിയാം, സാധാരണ വീഡിയോസ് എല്ലാം മിനിമം ഞാൻ ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് ഒക്കെ വരെയാണ് എൻ്റെ vlog ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയതായിരിക്കും, കാരണം അത് അത്രയും യൂസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ആക്കാണ്ട് തന്നെ വീഡിയോ കാണുക. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലെയുള്ള യൂസ്ഫുൾ ടിപ്സിന്റെ വീഡിയോ ഞാൻ ഇനിയും അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ vlog എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, placement എക്സ്പീരിയൻസ്. അതായത് ഞങ്ങൾക്കിപ്പോൾ ഫൈനൽ ഇയറിലാണ് മറ്റ് placements ഒക്കെ വന്നു തുടങ്ങിയത്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. Third year last final year തൊട്ടാണ് നമുക്ക് placements ഒക്കെ വരുന്നത്. അപ്പം അതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ placement റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ റെസ്യൂമേ നമ്മൾ എങ്ങനെ ബിൽഡ് ചെയ്യണം, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് മൈൻഡിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി എൻ്റെ placement എക്സ്പീരിയൻസിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ ഇതുവരെ 1, 2, 2 placement ആണ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. കുറേ വന്നിരുന്നു, ഞാൻ രണ്ടെണ്ണമാണ് ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് test വരുന്നത് അടുത്ത തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ അറ്റൻഡ് ചെയ്തത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയായിരുന്നു. അപ്പോൾ അത് കൊച്ചിയിലുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ test കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് test ഉണ്ടായിരുന്നു. ആപ്റ്റിറ്റ്യൂഡ് test നമുക്ക് placement സെല്ലിൽ നിന്ന് തന്നെ training കിട്ടും ആപ്റ്റിറ്റ്യൂഡിന്റെ. അതല്ല നിങ്ങളിപ്പോൾ training അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കി പഠിക്കാവുന്നേ ഉള്ളൂ. ആപ്റ്റിറ്റ്യൂഡ് test പൊതുവെ എല്ലാവർക്കും ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം നമുക്ക് എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ സിമ്പിൾ മാത്സ് റിലേറ്റഡ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് പൊതുവെ വരുന്നത്. അപ്പൊ ആപ്റ്റിറ്റ്യൂഡ് നമുക്ക് ബാക്കിയുള്ള test വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആപ്റ്റിറ്റ്യൂഡ് test പൊതുവെ എളുപ്പമാണ്. പിന്നെ പറയുകയാണെങ്കിൽ coding test. Coding test നമ്മളെ അങ്ങ് ഇരുത്തിക്കളയും. എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ മറ്റേ കട്ടപ്പനയിൽ ഹൃതിക് റോഷൻ്റെ അതേ സീനില്ലേ, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിയുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ, അങ്ങനെയായിരുന്നു ശരിക്കും എല്ലാവരും. കാരണം ഈ coding ഇപ്പൊ ഞാൻ ഈസി ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്താ ഇപ്പൊ ഞാൻ പഠിച്ചാണെങ്കിലും പൈത്തൺ, സി പ്രോഗ്രാമിംഗ് അതിൻ്റെ എല്ലാം ഭയങ്കര ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് 2024 സ്കീമാർക്ക് പൈത്തൺ ഉണ്ട്. നിങ്ങൾക്കിപ്പം നിങ്ങളുടെ റെസ്യൂമേൽ വെക്കുമ്പോൾ ഞാൻ പൈത്തൺ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് വെക്കാൻ പറ്റും. കാരണം നിങ്ങൾ പൈത്തൺ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ പൈത്തൺ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വെറും ബേസിക്സ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു placement സെല്ലിലേക്ക് വേണ്ട ഒരു ക്വാളിഫിക്കേഷനിലോട്ട് നമുക്ക് ഒരിക്കലും എത്താൻ പറ്റത്തില്ല. പിന്നെ ഈ coding test എന്ന് പറയുമ്പം നമുക്ക് ഇഷ്ടപ്പെട്ട language നമുക്ക് അവിടെ ചൂസ് ചെയ്യാൻ പറ്റും.
എന്നിപ്പോ ഇപ്പൊ എനിക്കിപ്പം എളുപ്പമായിട്ടുള്ളത് പൈത്തൺ ആയതുകൊണ്ട് ഞാൻ എല്ലാത്തിലും പൈത്തൺ ചൂസ് ചെയ്യും. പിന്നെ C programming, C++, Java, അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഞാൻ പൈത്തൺ ഞാൻ +2 ലെവലിൽ പഠിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പൈത്തൺ ചൂസ് ചെയ്ത് ആ ക്വസ്റ്റ്യനും കൊണ്ട് ഇങ്ങനെ ഇരിക്കും. കാരണം നമുക്കത് എന്താ ചെയ്യേണ്ടത്, നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ പോലും ഒന്നും മനസ്സിലാവത്തില്ല പൈത്തൺ എന്താന്ന്. അപ്പം നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ് ലെവലിൽ നമ്മൾ ഇപ്പൊ കോഡിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് ആദ്യത്തെ ടിപ്പ്. കാരണം coding ലെവൽ പാസ്സാവാതെ നമുക്ക് ഒരു ഇന്റർവ്യൂ പോലും നമുക്ക് ക്യാമ്പസിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പം അങ്ങനത്തെ കേസ് വരുമ്പോൾ നമ്മൾ കോഡിങ്ങിൽ ഏതെങ്കിലും ഒരു language നല്ല അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ചിരിക്കണം. അത് നിങ്ങൾ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താലാണ് നിങ്ങൾക്ക് ആ ഒരു ലെവൽ എത്തുമ്പോഴെങ്കിലും ഇന്ന് കുറച്ചെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻ എന്താണെന്നൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ അറിഞ്ഞൂടാ. ഇങ്ങനെ ക്വസ്റ്റ്യൻ തരും, എന്നിട്ട് കുറെ test കേസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ കുറെ ഇങ്ങനെ നമുക്ക് നമ്മൾ അതിനകത്ത് എന്ത് ചെയ്താലും കുറെ ക്രോസ് മാർക്ക് ക്രോസ് മാർക്ക് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് കുറച്ച് test കേസ് എങ്കിലും നമുക്ക് പാസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു coding നല്ല രീതിയിൽ പഠിക്കണം. ഇപ്പൊ നിങ്ങൾ 2024 പൈത്തൺ ആണല്ലോ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ തന്നെ അഡ്വാൻസ്ഡ് വേർഷൻ പഠിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പം. അപ്പം അത് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോ നിങ്ങൾക്ക് തോന്നും ഞാൻ ഇങ്ങനെ പറയുന്ന ഓ ശരി അത് വിട്ട് കളഞ്ഞേക്കാം അപ്പം നോക്കാന്നൊക്കെ. പക്ഷെ ആ സമയത്ത് നിങ്ങൾ എന്തുവാ വിചാരിക്കും അന്നേ കുറച്ച് നോക്കിയിരുന്നെങ്കിൽ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്യാമായിരുന്നു. ഇപ്പൊ അതുകൊണ്ട് എന്താ, ഞാൻ ആ ഒരു കമ്പനി സോഫ്റ്റ്വെയർ കമ്പനി പോയി കഴിഞ്ഞപ്പോ തന്നെ പിന്നെ എന്റെ മൈൻഡ് മാറി. ഇനിയിപ്പോ സോഫ്റ്റ്വെയർ വരുന്ന ഒന്നും അറ്റൻഡ് ചെയ്യണ്ട, എന്തായാലും കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മൈൻഡിലേക്ക് എത്തി. പിന്നെയും ഒരെണ്ണം അറ്റൻഡ് ചെയ്തു, അതും ഇതുപോലത്തെ സെയിം തന്നെ coding അതിന്റെ coding റൗണ്ട് ആയിരുന്നു ഫസ്റ്റ്. coding റൗണ്ട് ഉണ്ടായിരുന്നു, ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു. ആപ്റ്റിറ്റ്യൂഡ് കുഴപ്പമില്ലായിരുന്നു, ഇതുപോലെ തന്നെ സെയിം coding. അതുകൊണ്ട് ആ coding റൗണ്ടും അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് പോയി. അതുകൊണ്ട് ഇപ്പൊ പ്രത്യേകിച്ച് placements അങ്ങനെ coding വരുന്ന വെച്ചാൽ സോഫ്റ്റ്വെയർ ഫീൽഡിൽ നിന്ന് വരുന്നത് അധികം അറ്റൻഡ് ചെയ്യാറില്ല. പിന്നെ ECയുടെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ കോളേജിൽ വരുന്നത് മിക്കതും IT company, software അന്ന് അങ്ങനത്തെ കമ്പനീസ് ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ എന്തായാലും ഫസ്റ്റ് coding test ഉണ്ടാവും. അപ്പൊ ECക്കാർക്ക് ഈ കമ്പ്യൂട്ടർ സയൻസിന്റെ ഇത് വരുമ്പോഴും നമുക്ക് അറ്റൻഡ് ചെയ്യാന്ന് അറിയാലോ, നമുക്ക് സോഫ്റ്റ്വെയർ ഹാർഡ്വെയറും അറ്റൻഡ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ പക്ഷെ ഇപ്പൊ ഒരു കാര്യം നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ CS software related company വരുമ്പോൾ CS-കാർക്ക് അവർ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നുന്നു. ഇപ്പൊ അവിടെ പ്ലേസ്ഡ് ആവുന്നതും കൂടുതൽ CS IT ഫീൽഡിലുള്ള ആൾക്കാരാണ്. പിന്നെ മെക്കാനിക്കലും കൂടുതൽ പ്ലേസ്ഡ് ആയി കാണുന്നുണ്ട്. കാരണം മെക്കാനിക്കൽ വരും കമ്പനി വരുന്നത് നമുക്ക് CS EC ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവരും കുറെ ഇങ്ങനെ പ്ലേസ്ഡ് ആയി കാണുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അത്ഭുതമാണോ എന്താ തോന്നുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരാൾക്ക് പ്ലേസ്ഡ് ആയത് എന്നുവെച്ചാൽ അയാളുടെ റെസ്യൂമേല് കുറേ skills കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. C++, Java, Python ഇങ്ങനെ കുറെ. ഇപ്പൊ എന്റെ റെസ്യൂമേ ആണെങ്കിലും ഞാൻ എടുത്ത് Python, SQL, database, programming കുറേ സ്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അയാൾ പ്ലേസ്ഡ് ആവാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ആ കമ്പനി നോക്കുന്നത് ഇതൊന്നും അല്ലായിരുന്നു. അയാൾ ആ റെസ്യൂമേല് അയാൾക്ക് ജാപ്പനീസ് അറിയാന്ന് പറഞ്ഞ് ജാപ്പനീസ് എന്നുള്ളൊരു കീവേഡ് വെച്ചിട്ടുണ്ടായിരുന്നു ലാംഗ്വേജിൽ. കീവേഡ് റെസ്യൂമേലെ കീവേഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. റെസ്യൂമേ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് റെസ്യൂമേ പ്രിപ്പറേഷൻ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ജാപ്പനീസ് അറിയാവുന്നതുകൊണ്ട് മാത്രം ഒരു ചേട്ടന് ഒരു കമ്പനിയിൽ പ്ലേസ്ഡ് ആയി. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മൾ പുതിയതായിട്ട്, അതായത് ബാക്കി എല്ലാവരും ചെയ്യുന്ന, നമ്മളിപ്പം ബാക്കിയുള്ളവർ ചെയ്യുന്ന സെയിം കാര്യം തന്നെ. ഇപ്പൊ ഈ പൈത്തൺ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ എല്ലാവരും ഈ പൈത്തൺ തന്നെ ആയിരിക്കും അഡ്വാൻസ്ഡ് ആയിട്ട് പഠിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഇറങ്ങുന്ന സമയത്ത് മിക്കവാറും ഈ പൈത്തന്റെ കാലമൊക്കെ കഴിയും. അപ്പൊ പൈത്തൺ തന്നെ നിങ്ങൾ വെച്ചോണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാമല്ലോ. ഏതെങ്കിലും ഒരു language, പുതിയതായിട്ടൊരു language, അതിപ്പോ എല്ലാ ദിവസവും നിങ്ങൾ കുറച്ചു നേരം വെച്ച് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു language പഠിച്ചെന്ന് ആ റെസ്യൂമയ്ക്കകത്ത് വെക്കുവാണെങ്കിൽ അതിന് ഉറപ്പായിട്ടും ഭയങ്കര വാല്യൂ ഉണ്ടായിരിക്കും. അപ്പം ഈ ഒരു രണ്ട് ടിപ്പാണ് നിങ്ങൾ പ്ലേസ്മെന്റ് സെല്ലിൽ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം coding. Coding നിങ്ങൾ കിട്ടുവാണെങ്കിൽ പിന്നെ നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് ക്യാമ്പസിൽ നിന്ന് തന്നെ ഒരു ജോലി കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. ഇപ്പൊ coding കിട്ടണമെങ്കിൽ നിങ്ങൾ അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലെവലിൽ പഠിക്കണം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇങ്ങനെ ഏതെങ്കിലും ഒരു language പഠിക്കുക എന്നുള്ളത്. language ഇപ്പൊ ജാപ്പനീസ് അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് language പഠിച്ചിട്ട് റെസ്യൂമേൽ ആ കീവേഡ് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ വലിയ കമ്പനീസ് ഒക്കെ വരുമ്പം അത് വളരെ എന്തുവാ നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കിട്ടും. അവിടെ നിങ്ങളുടെ സ്കിൽ എന്താണെന്നോ ഒന്നും അവർ നോക്കത്തില്ല, ആ ഒരു കീവേഡ് മാത്രമേ അവരവിടെ നോക്കത്തുള്ളൂ. അതുപോലെ ലാംഗ്വേജിന്റെ കാര്യം പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം അധികം ആരും പഠിക്കാത്ത എന്തെങ്കിലും skills ഒക്കെ പഠിക്കുവാണെങ്കിൽ അതും നിങ്ങൾക്കൊരു പ്രയോറിറ്റി ആണ്, നിങ്ങളുടെ റെസ്യൂമേക്ക് നല്ല വാല്യൂവും കിട്ടും. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഇപ്പൊ തന്നെ മൈൻഡ് വെച്ച് അത് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ലിങ്ക്ഡിൻ അക്കൗണ്ടിന്റെ കാര്യം, ലിങ്ക്ഡിൻ അക്കൗണ്ട് നല്ലോണം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അതിനും കുറെ വാല്യൂ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് ഇവിടെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പം അധികം ഞാൻ വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, ഇപ്പൊ ഒന്നാമത്തേത് നിങ്ങളുടെ coding സ്കില്ല് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ language നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം കുറച്ച് കുറച്ച് വെച്ചെങ്കിലും ഒരു ദിവസമെങ്കിലും വെച്ച് കുറച്ച് പഠിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുതിയ സ്കില്ല് പഠിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോ എന്താ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please to like, share and subscribe my YouTube channel guys, and keep supporting. Bye.